നമുക്കിന്നൊരു ഹെയർ ഓയിൽ ഉണ്ടാക്കിയാലോ? അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് വേപ്പില, കറ്റാർവാഴ, പിന്നെ തുളസിയുടെ കുറച്ച് ലീഫുണ്ട്. പിന്നെ നമ്മൾ ചെമ്പരത്തി പൂവാണ് വേണ്ടത്, പക്ഷെ അത് കിട്ടിയില്ല. അപ്പോൾ നമ്മൾ ലീഫായാലും എടുത്താൽ മതി. പിന്നെ നമ്മൾ ഭൃംഗരാജ് എന്ന് പറയും, ഇതിന്റെ കുറച്ച് ലീഫ് കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരു പകുതി സവാള കൂടി ഇതിനായിട്ട് വേണം. നമുക്കിത് ചെറുതായിട്ട് ഇതൊന്ന് കട്ട് ചെയ്ത് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ കറ്റാർ വാഴയുടെ ജെല്ല് മാത്രമാണ് എടുക്കുന്നുള്ളൂ, ആ തൊലി ഇതിലേക്ക് ഇടേണ്ട ആവശ്യമില്ല. നമ്മൾ ജെല്ല് മാത്രമായിട്ട് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് സവാള ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ആഡ് ചെയ്യാം. ഇനിയുള്ള ബാക്കിയുള്ള ലീഫെല്ലാം കൂടി ഇട്ടിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് അടിച്ചെടുക്കാം. അപ്പം നമ്മുടെ മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി പാൻ വെച്ചിട്ട് അതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ഒന്ന് ചെറുതായിട്ട് ചൂടായി വരുമ്പോഴേക്കും നമ്മുടെ റോസ്മേരി ഡ്രൈ ലീഫ് ഉണ്ട്, അത് നമുക്ക് കുറച്ചിട്ട് കൊടുക്കാം. അതൊന്ന് ജസ്റ്റ് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് ഈ മിക്സ് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഹൈ ഫ്ലെയിമിലാണ് വെക്കേണ്ടത്. ഇതൊന്ന് തിളച്ച് കഴിയുമ്പോഴേക്കും നമുക്കിത് ലോ ഫ്ലെയിമിലേക്ക് മാറ്റാം. ഇടയ്ക്കിടയ്ക്ക് നമ്മളിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഇപ്പോൾ ഇത് ഏകദേശം ഒന്ന് റെഡി ആയിട്ടുണ്ട്. നമുക്ക് കുറച്ചുകൂടി ഒന്ന് ഡ്രൈ ആയി കഴിയുമ്പോൾ ഈ ഒരു പരുവാകുമ്പോഴേക്കും നമുക്കിതൊന്ന് അരിച്ച് കുപ്പിയിലേക്കോ അല്ലെങ്കിൽ ബൗളിലേക്കോ മാറ്റാം. അപ്പോൾ നമ്മുടെ ഓയിൽ റെഡി ആയിട്ടുണ്ട്. വീക്ക്ലി 2 ഡേയ്സ് അപ്ലൈ ചെയ്യാം.